നിങ്ങൾക്കറിയുമോ ആരാണ് മഹാനായ സയ്യിദുനാ അഫീഫുദ്ദീനുൽ യാഫിഈ? ലോകപ്രശസ്ത മഹാനാണ്, പണ്ഡിതനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ മദീനയുടെ അതിർത്തിയിൽ വന്നിട്ട് വല്ലാഹി ലൻ അദ്ഖുലൽ മദീനത ഇല്ലാ ബഅദ ഇജാസത്തി റസൂലില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമ്മതമില്ലാതെ മദീനയുടെ അതിർത്തിയിലേക്ക് ഞാൻ കയറില്ല എന്ന് പറഞ്ഞ മഹാനാണ്. 12 ദിവസം മഹാനവറുകൾ ഇങ്ങനെ മദീനയുടെ അതിർത്തിയിൽ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ 12-ാമത്തെ രാത്രിയിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്നിട്ട് പറയുന്നു, യാ അഫീഫുദ്ദീൻ അന ഫിദ്ദുനിയാ നബിയുക വഫിൽ ആഖിറതി ശഫീഉക വഫിൽ ജന്നതി റഫീഖുക. അല്ലയോ അബ്ദുല്ലാഹിൽ യാഫിഈ, ദുനിയാവിൽ ഞാൻ നിന്റെ നബിയാണ്, പരലോകത്ത് ഞാൻ നിന്റെ ശുപാർശകനാണ്, സ്വർഗത്തിൽ ഞാൻ നിന്റെ കൂട്ടുകാരനാണ്, മദീനയിലേക്ക് കയറിക്കോ മോനെ എന്ന് പറഞ്ഞ് സമ്മതം കൊടുത്ത് മദീനയിലേക്ക് കടത്തിവിട്ട മഹാനാണ് സയ്യിദി അഫീഫുദ്ദീൻ അൽ യാഫിഈ. അതേ മഹാനവറുകൾ അവരുടെ ഗ്രന്ഥത്തിൽ ഒരു സംഭവം കൊണ്ടുവരികയാണ്. റൗളുർ റയാഹീൻ എന്ന അദ്ദേഹത്തിന്റെ കിതാബിൽ ഒരു സംഭവം എഴുതുകയാണ്. മുൻകാലങ്ങളിൽ ജീവിച്ചു പോയ ബാഹിയ എന്ന പേരുള്ള ഒരു സ്വാലിഹത്തായ സ്ത്രീയുണ്ടായിരുന്നു. അല്ലാ, ഏക മകനാണ് അവർക്ക് ആശ്രയമായി ഉണ്ടായിരുന്നത്. വീട്ടിൽ ഇബാദത്തും ദിക്റും സ്വലാത്തുമായി അങ്ങനെ കൂടുകയാണ്. അങ്ങനെ അവസാനം അവർ മരിക്കാനായപ്പോൾ സക്കറാത്തിന്റെ ഹാലിൽ കടന്നുകൊണ്ട് അവർ ദുആ ചെയ്യുകയാണ്. യാ ദുഖ്രി വദഖിറതി വമൻ അലൈഹി ഇഅ്തിമാദി ഫീ ഹയാതി വമമാതി ലാ തഖ്ദുൽനി ഇൻദൽ മൗതി വലാ തുവഹിഷ്നി ഫീ ഖബ്രി. എന്താണ് ദുആ ുന്നത്? എന്റെ അവലംബമായ അല്ലാഹ്, അല്ലാഹുവേ, എന്റെ ആശ്വാസമായ അല്ലാഹ്, ജീവിതത്തിലും മരണത്തിലും എന്നെ സംരക്ഷിക്കുന്നവനായ റബ്ബേ, മരണനേരത്ത് എന്നെ നീ അടങ്ങേറാക്കരുത്, നീ പ്രയാസപ്പെടുത്തരുത്, എന്നെ പരാജയപ്പെടുത്തരുത്, എന്റെ ഈമാനെടുത്ത് കളയരുത്, എന്നെ ഖബറിൽ ഒറ്റയ്ക്കാക്കല്ലേ അല്ലാഹ്. അങ്ങനെ പ്രിയപ്പെട്ട ബാഹിയ എന്ന പേരുള്ള സാലിഹത്തായ സഹോദരി മരണപ്പെട്ടു. ഏക മകനാണ് അവർക്കുള്ളത്. എല്ലാ ദിവസവും യഅതീയ ഖബറഹാ ഫീ കുല്ലി ലൈലത്തി ജുമുഅത്തിൻ വയൗമി ജുമുഅ, വിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ രാവിലോ പകലിലുമായി പ്രിയപ്പെട്ട മകൻ ഉമ്മയുടെ ഖബറിന്റെ അടുക്കൽ ചെല്ലും. വയഖറഉ ഇൻദഹാ ശൈഅൻ മിനൽ ഖുർആനി വയദ്ഉ ലഹാ വയസ്തഗ്ഫിറു ലഹാ വലിഅഹ്ലിൽ മഖാബിരി. ആ ഈ വിശുദ്ധ ഉമ്മയുടെ ഖബറിന്റെ അടുക്കൽ പോയി നിന്നിട്ട് വിശുദ്ധമായ ഖുർആൻ അല്പം പാരായണം ചെയ്തിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യും. മാത്രമല്ല, മഖ്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയും ഈ ചെറിയ മകൻ അവിടെ നിന്നുകൊണ്ട് ദുആ ചെയ്യുന്നതാണ്.
ദുആ ചെയ്യുന്നതാണ്.
അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഒരു രാത്രിയിൽ ഈ മകൻ ഉമ്മയെ സ്വപ്നം കാണുകയാണ്.
അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഒരു രാത്രിയിൽ ഈ മകൻ ഉമ്മയെ സ്വപ്നം കാണുകയാണ്.
അതേ രണ്ടുപേരും സംസാരിക്കുകയാണ്.
അതേ രണ്ടുപേരും സംസാരിക്കുകയാണ്.
മകൻ ചോദിച്ചു, യാ ഉമ്മാ കൈഫ അന്തി വ കൈഫ ഹാലുകി, ഉമ്മ എന്താണ് നിങ്ങളുടെ അവസ്ഥ, എന്താണ്, എന്താണ് വിശേഷം, എന്താണ്?
മകൻ ചോദിച്ചു, യാ ഉമ്മാ കൈഫ കൈഫ ഹാലുകി, ഉമ്മാ നിങ്ങളുടെ അവസ്ഥ എന്താണ്, എന്താണ് വിശേഷം, എന്താണ്?
ആ സമയത്തുമ്മ പറഞ്ഞു, യാ ബുനയ്യ ഇന്നലിൽ മൗതി കർബത്തൻ ശദീദ, മരണം പ്രയാസം തന്നെയാണ്, മരണം പ്രയാസകരം തന്നെയാണ്.
ആ സമയത്ത് ഉമ്മ പറഞ്ഞു, യാ ബുനയ്യ ഇന്നലിൽ മൗതി കർബത്തൻ ശദീദ, മരണം പ്രയാസം തന്നെയാണ്, മരണം പ്രയാസകരം തന്നെയാണ്.
പക്ഷേ എൻ്റെ ഇപ്പോഴുള്ള അവസ്ഥ സന്തോഷം തന്നെ, ഖിയാമത്ത് നാൾ വരെ റാഹത്തായി കിടക്കാനുള്ള ഒരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്.
പക്ഷേ എന്റെ ഇപ്പോഴുള്ള അവസ്ഥ സന്തോഷം തന്നെ, ഖിയാമത്ത് നാൾ വരെ റാഹത്തായി കിടക്കാനുള്ള ഒരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്.
ആ സമയത്ത് മകൻ ചോദിച്ചു, അലക്കി ഹാജ, എന്തെങ്കിലും ആവശ്യം നിങ്ങൾക്ക് വേണ്ടതുണ്ടോ?
ആ സമയത്ത് മകൻ ചോദിച്ചു, ഹാജ, എന്തെങ്കിലും ആവശ്യം നിങ്ങൾക്ക് വേണ്ടതുണ്ടോ?
ആ സമയത്ത് ഉമ്മ മകനോട് പറയുകയാണ്, വേണം മോനെ, ഒരാവശ്യം എനിക്കുണ്ടേ.
ആ സമയത്ത് ഉമ്മ മകനോട് പറയുകയാണ്, വേണം മോനെ, ഒരാവശ്യം എനിക്കുണ്ട്.
ലാ തദഅ മാ കുന്ത അലൈഹി മിൻ സിയാറത്തിനാ വൽ ഖിറാഅത്തി വദ്ദുആഇ ലനാ ഫഇന്നി യാ ബുനയ്യ അസുറു ബിമജീഇക ഇലൈനാ ലൈലത്തൽ ജുമുഅത്തി വലൈലത യൗമൽ ജുമുഅ.
ലാ തദഅ മാ കുന്ത അലൈഹി മിൻ സിയാറത്തിനാ വൽ ഖിറാഅത്തി വദ്ദുആഇ ലനാ ഫഇന്നി യാ ബുനയ്യ അസുറു ബമജീഇക ഇലൈനാ ലൈലത്തൽ ജുമുഅത്തി വലൈലത യൗമൽ ജുമുഅ.
ഒരാഗ്രഹമാണ് മോനെ എനിക്കുള്ളത്, ഒരു കാരണവശാലും നീ എന്നെ വെള്ളിയാഴ്ച രാവിലും പകലിലും സിയാറത്ത് ചെയ്യുന്നത് മുടക്കരുത്,
ഒരാഗ്രഹമാണ് മോനെ എനിക്കുള്ളത്, ഒരു കാരണവശാലും നീ എന്നെ വെള്ളിയാഴ്ച രാവിലും പകലിലും സിയാറത്ത് ചെയ്യുന്നത് മുടക്കരുത്,
എൻ്റെ ഖിറാഅത്ത് മുടക്കരുത്, ദുആ മുടക്കരുത്.
എന്റെ ഖിറാഅത്ത് മുടക്കരുത്, ദുആ മുടക്കരുത്.
ഞാൻ വലിയ സന്തോഷിക്കും നീ വരുമ്പോൾ വെള്ളിയാഴ്ചയുടെ രാത്രിയിലും പകലിലും.
ഞാൻ വലിയ സന്തോഷിക്കും നീ വരുമ്പോൾ വെള്ളിയാഴ്ചയുടെ രാത്രിയിലും പകലിലും.
അതേ, അങ്ങനെ നീ വരുമ്പോൾ എൻ്റെ പരിസരവാസികളായി ഖബറിൽ കിടക്കുന്ന ആളുകളൊക്കെ പറയും, യാ ബാഹിയാ ഹാദാ ഇബ്നു കൈ, ബാഹിയ മോൻ വന്നല്ലോ ബാഹിയ.
അതേ, അങ്ങനെ നീ വരുമ്പോൾ എന്റെ പരിസരവാസികളായി ഖബറിൽ കിടക്കുന്ന ആളുകളൊക്കെ പറയും, യാ ബഹിയാ ഹാദാ ഇബ്നു ബാഹിയ മോൻ വന്നല്ലോ ബാഹിയ.
ഞാനും എൻ്റെ പരിസര ഖബറാളികളും മുഴുവൻ വലിയ സന്തോഷത്തിലായിരിക്കും.
ഞാനും എന്റെ പരിസര ഖബറാളികളും മുഴുവൻ വലിയ സന്തോഷത്തിലായിരിക്കും.
അതുകൊണ്ട് മോനെ, വിശുദ്ധ ഖുർആൻ ഓതുന്നതും സിയാറത്ത് ചെയ്യുന്നതും നീ മുടക്കല്ലേ മോനെ, നീ ഒഴിവാക്കല്ലേ മോനെ.
അതുകൊണ്ട് മോനെ, വിശുദ്ധ ഖുർആൻ ഓതുന്നതും സിയാറത്ത് ചെയ്യുന്നതും നീ മുടക്കല്ലേ മോനെ, നീ ഒഴിവാക്കല്ലേ മോനെ.
പ്രിയപ്പെട്ട മകൻ അതങ്ങനെ ആവർത്തിച്ച് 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 ചെയ്തു. ഒരു ദിവസം ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ഒരു കൂട്ടം ആളുകളെ ഒരുമിച്ച് സ്വപ്നത്തിൽ കാണുകയാണ്. ചോദിച്ചു നോക്കി, നിങ്ങളാരാണ്? നിന്റെ ഉമ്മയുടെ സമീപത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നവരാണ്. ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ആരുമില്ല, ഞങ്ങൾക്ക് വേണ്ടി ദിക്ർ ചൊല്ലാൻ ആരുമില്ല, ഞങ്ങൾക്ക് വേണ്ടി ഖുർആൻ ഓതാൻ ആരുമില്ല. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഉമ്മീ വലി അഹ്ലി ഹാദൽ മഖ്ബറതി. എൻ്റെ ഉമ്മയ്ക്കും ഈ ഖബർസ്ഥാനിൽ കിടക്കുന്ന എല്ലാ വിശ്വാസികൾക്കും നീ പുറത്തു കൊടുക്കണേ എന്ന് പറയുമ്പോൾ നിന്റെ ദുആ അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരു ദുആയും കിട്ടാനില്ല മോനെ. അതുകൊണ്ട് ആ സന്തോഷം പറയാൻ വേണ്ടി നിന്റെ അടുത്തേക്ക് വന്നതാണ് മോനെ. ഈ സംഭവം ഉദ്ധരിക്കുന്ന ആൾ അഫീഫുദ്ദീനുൽ യാഫിഈ തങ്ങളാണ്. തുല്യനായ ഒരു മഹാനെ ലോകം കണ്ടിട്ടുണ്ടോ പ്രിയമുള്ളവരെ? അത്രയധികം ആത്മീയത പരത്തിയവരല്ലേ? അതുകൊണ്ട് ഖബറിലേക്ക് ദിക്ർ ഉപകരിക്കില്ല, ഖബറിലേക്ക് ഖുർആൻ ഉപകരിക്കില്ല, ഖബറിലേക്ക് സ്വലവാത്തുകൾ ഉപകരിക്കില്ല എന്ന് പറയുന്നത് വിദണ്ഡമായ വാദമാണ്, വിശ്വാസമാണ്. അല്ലാഹ്, ഈമാനുള്ള ഒരു മനുഷ്യന് ഭൗതിക ലോകത്തിന്റെ ഉപരിലോകത്തിരിക്കുന്നവരിൽ നിന്ന് ഖബറിലേക്ക് കിട്ടാനേറെയാണ്, അത് മുടങ്ങിപ്പോകുന്നതല്ല. അതുകൊണ്ട് നല്ല വിശ്വാസം, കറകളഞ്ഞ വിശ്വാസം ആ വിഷയത്തിൽ നമുക്ക് വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ വാപ്പമാര്, ഉമ്മമാര്, സ്നേഹജനങ്ങൾ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും ഖബറിലേക്ക് നമ്മുടെ ഈ മജ്ലിസിന്റെ സവാബ് എത്തിച്ചു കൊടുത്ത് അവരുടെ ഖബറകങ്ങൾ സന്തോഷം നൽകണേ അല്ലാഹ്.